റോക്കി സിജോയുടെ കരണം അടിച്ചു പൊളിച്ചു. ആരും പ്രതീക്ഷിച്ചില്ല. സത്യം പറഞ്ഞാല് സിജോ പോലും പ്രതീക്ഷിച്ചില്ല റോക്കി അടിക്കുന്നത്. സിജോ രണ്ടു പ്രാവശ്യം റോക്കിയെ തൊട്ടായിരുന്നു അല്ലേ? ആദ്യം ഒന്ന് താടിയിലും പിന്നെ ഒന്ന് തോളിലും. അവസാനം തോളിൽ തൊട്ടപ്പോഴാണ് അടി കിട്ടിയത്. അടിയെന്ന് പറഞ്ഞാൽ നല്ല ഇടിയാ കിട്ടിയത്. സത്യം പറഞ്ഞാൽ പല്ലിളകിയിട്ടുണ്ടെന്ന് തോന്നുന്നു, ഇവിടെ നീലിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. അവിടെ മെഡിക്കൽ റൂമിൽ പോയി പറഞ്ഞതാണ്. അവിടെ നിന്ന് ആരും പ്രതീക്ഷിച്ചില്ല റോക്കി അടിക്കുന്ന ഇമാതിരി മണ്ടത്തരം കാണിക്കുമെന്നും. കൺഫെഷൻ റൂമിൽ കിടന്നിട്ട് ഒരു 10-20 മിനിറ്റോളം കരച്ചിൽ, ഭയങ്കര ബഹളമായിരുന്നു റോക്കി. കരഞ്ഞ് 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 ആ വിഷമങ്ങളെല്ലാം റോക്കി അവിടെ തീർത്തു കൺഫെഷൻ റൂമിൽ. അതായത് ഞാൻ 6 കൊല്ലമായിട്ട് കഷ്ടപ്പെട്ടതാണ്, 100 ഡ്രസ്സുമായിട്ട് വന്നതാണ്, എല്ലാം തൊലച്ചു, എല്ലാം പോയി. സിജോ എന്നെ കൈ തൊട്ടത് കൊണ്ടാണ്, സിജോ എന്നെ തൊട്ടത് കൊണ്ടാണ്, അറിയാതെ ചെയ്തു പോയതാണ്. അതെ, അറിയാതെ ചെയ്തു പോയതാണ്. പക്ഷെ ഇത് ഏറ്റവും വലിയ ഒരു തെറ്റാണ് റോക്കി ചെയ്തത് ബിഗ് ബോസ് വീട്ടിലെ. ഇങ്ങനത്തെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. സിജോ പ്രൊവോക്ക് ചെയ്തിട്ടുണ്ട്. നമുക്ക് പ്രൊവോക്ക് ചെയ്തിരുന്ന് പറയാൻ പറ്റത്തില്ല, സിജോ പ്രൊവോക്ക് ചെയ്തിട്ടുണ്ട്, ഉണ്ട്. പക്ഷേ അതിന് നമുക്ക് ഒരാളെ ഇടിക്കാൻ പറ്റുമോ? പറ്റത്തില്ല അല്ലേ? അങ്ങനെയാണെങ്കിൽ നേരത്തെ ഔട്ടായവരൊക്കെ അപ്പൊ എന്താണ് അല്ലേ? അപ്പൊ ഇവിടെ ബിഗ് ബോസിന്റെ ഡിസിഷൻ പെൻഡിങ് ആണ് ഇപ്പോഴും. സിജോ പറയുന്നുണ്ട് സിജോക്ക് പരാതി ഇല്ല എന്നുള്ളത്. നിസ്സാര പ്രശ്നത്തിന് തുടങ്ങിയതാണ്, നിസ്സാര പ്രശ്നം. റോക്കി പറയുന്നുണ്ട് ഞാൻ കണ്ടന്റ് കൊടുത്തിട്ടുണ്ട്, ഞാൻ കണ്ടന്റിന് വേണ്ടിയിട്ടാണ് ചെയ്തത്, കണ്ടന്റിന് വേണ്ടിയിട്ടാണ് ചെയ്തത്. പക്ഷെ കണ്ടന്റിന് വേണ്ടിയിട്ട് ചെയ്താലും നമ്മുടെ കൺട്രോൾ പോകരുത്, അതാണ് ഏറ്റവും ഇമ്പോർട്ടന്റ്. നമ്മൾ പുറത്തായി കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ബിഗ് ബോസിൽ വരണം, പുറത്തിറങ്ങി ഹീറോ ആവണം എന്നൊക്കെയാണ് റോക്കി ആഗ്രഹിച്ചിരുന്നത്. പക്ഷേ ബിഗ് ബോസ് എന്ന് പറഞ്ഞാല് ഞാൻ പറഞ്ഞല്ലോ, മാസ് കാണിക്കൽ മാത്രമല്ല, സർവൈവിങ് കൂടിയാണ് എന്നുള്ളത്. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. ലൈവിൽ ഏറ്റവും കൂടുതൽ പ്രേക്ഷകർ കണ്ട ഒരു ലൈവ് അപ്ഡേറ്റ് ആയിരിക്കും. ഏകദേശം 38,000 തൊട്ട് ഓഡിയൻസ് ലൈവ് കാണുന്നുണ്ടായിരുന്നു. സത്യം രാവിലെ തുടങ്ങിയ ഒരു നിസാര പ്രശ്നം എന്ന് പറഞ്ഞാൽ നിസാര പ്രശ്നത്തിനെ ഇത്രയും വലുതാക്കിയത് റോക്കി തന്നെയാണ്. റോക്കിയാണ് വലുതാക്കിയത്. അപ്സരയായിട്ടുള്ള പ്രശ്നം റോക്കി മുൻകൈ എടുത്ത് റോക്കി ചെറിയ കാര്യങ്ങളൊക്കെ കൊണ്ടുവരും. അപ്പൊ ക്യാപ്റ്റൻ സിജോയും അപ്സരയും തമ്മിൽ ഒരു കോർഡിനേഷൻ ഉണ്ടായിരുന്നില്ല. അപ്സരയുടെ ഭാഗത്തുനിന്ന് ഒരു തെറ്റുണ്ടായിരുന്നു. ഇന്നലെ അവർക്ക് കൊടുത്ത ഫുഡ് രാവിലെ ചൂടാക്കി കൊടുത്തു, തെറ്റാണ്. അതിലെ പുലാവ് ആർക്കും വയറ്റി പിടിച്ചിട്ടില്ല. എന്നിട്ട് കുറച്ച് പേർക്ക് ചപ്പാത്തിയൊക്കെ കഴിച്ച് ഒതുക്കി. അത് കഴിഞ്ഞ് അപ്സര അവിടെ പോയിട്ട് കിച്ചൺ ടീമിലെ ആൾക്കാരൊക്കെ പാട്ടും പാടി ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ റോക്കി പറഞ്ഞു, നിങ്ങൾ എന്ത് രണ്ട് സ്ഥലത്തുണ്ടായ ഇൻസിഡന്റ് ആണ്, ഒന്ന് അപ്സരയുടെ അടുത്തും ഒന്ന് റോക്കിയുടെ അടുത്തും. അപ്പൊ കിച്ചൺ ടീമിലുള്ള ആൾക്കാർ റോക്കിയുടെ അടുത്താണ് പോയിരുന്നത്. നിങ്ങൾ എന്തൊന്നും ഉണ്ടാക്കാത്തതെന്ന് പറഞ്ഞപ്പോഴത്തേക്കും കിച്ചൺ ടീമുകാർ ഉണ്ടാക്കാൻ വേണ്ടി പോയി. ആ സമയത്ത് തന്നെ അപ്സര സിജോയോട് സംസാരിച്ച് ഉച്ചയ്ക്കുള്ള ഭക്ഷണത്തിനുള്ള ക്രമീകരണങ്ങളൊക്കെ നടത്തുന്നുണ്ടായിരുന്നു. രണ്ടുപേരുടെ ഭാഗം തെറ്റല്ല. എന്നിട്ട് റോക്കി വന്ന് അപ്സരയോട് ചോദിച്ചു. അത് പിന്നെ പ്രശ്നമായി, ഞാൻ രാവിലത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അത് വലിയ വഴക്കായി കണ്ടിന്യൂ ചെയ്തു. അതിൻ്റെ ഇടയിൽ കൂടെ അപ്സരനെ എടി ബോഡിന്ന് റോക്കി വിളിക്കാൻ തുടങ്ങി. എടി ബോഡിന്ന് വിളിക്കുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും പിടിക്കത്തില്ല. എടി ബോഡി നിന്റെ വീട്ടിലുള്ളവരെ വിളിക്കാൻ അപ്സര പറഞ്ഞു. നിന്റെ വീട്ടിലുള്ളവരെ പോയിട്ട് വിളിക്കുക എന്ന് പറഞ്ഞ് റോക്കി പറഞ്ഞു. നിന്റെ വീട്ടിലുള്ളവരെ നീ പോയി വിളിക്കുക, നിന്റെ ഭർത്താവിനെ പോയി വിളിക്കുക എന്ന് പറഞ്ഞപ്പോഴത്തേക്കും അപ്സര റാസ്കലിന്റെ പദം ഉപയോഗിച്ചു. അത് ചൊല്ലി പിന്നെയും വഴക്ക്. അത് കഴിഞ്ഞ് പവർ ടീം സ്ഥാനം ആരോഹണം ചെയ്തു നമ്മുടെ ജിന്റോയും റസ്മിനും. ക്യാപ്റ്റന് സ്ഥാനം കൊടുത്തു. സിജോ കിച്ചൺ ടീം എടുത്ത് റോക്കിക്ക് അങ്ങ് കൊടുത്തു. അത് റോക്കിക്ക് ഒരു വിഷമം, ദൈവമേ നമുക്കിട്ട് തന്നതാണോ സിജോ, നമ്മളെ ഇട്ടൊന്ന് ആക്കിയതല്ലേ, അടുത്ത ആഴ്ച ഞാൻ പവർ ടീം ആവുന്നൊക്കെ പറഞ്ഞ് സിജോ, അത് സിജോ അല്ല റോക്കി, അപ്സര, മുടി, നമ്മുടെ ഋഷി, അർജുൻ, ഇവരെല്ലാരും കൂടി ഇങ്ങനെ ഇരിക്കുക. അപ്പൊ അൻസിബ കുറെ കാര്യങ്ങളിൽ ബാക്കിൽ നിന്ന് ഗെയിം കളിച്ച് ട്വിസ്റ്റ് ചെയ്യാൻ അൻസിബയെ കഴിഞ്ഞേ ഉള്ളൂ വേറെ ആൾക്കാർ കേട്ടോ. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയാൽ അറിയാം, പല ഗെയിമുകളും ട്വിസ്റ്റ് ചെയ്യുന്ന അൻസിബയാണ്, പിറകിൽ നിന്ന് കളിക്കുന്നത്. അപ്പൊ അൻസിബ കുറെ കാര്യങ്ങൾ പറഞ്ഞു, അങ്ങനെയാണ് അവൻ ഇങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു, നമുക്കിട്ട് തന്നതല്ലേ എന്നൊക്കെയുള്ള രീതിയിലുള്ള കാര്യങ്ങൾ, നല്ല രീതിയിലുള്ള ഗെയിം ബാക്കിൽ നിന്ന് അൻസിബ കളിക്കുന്നുണ്ട്. അതിന്റെ എഫക്റ്റ് പലതും പലരിലും കാണുന്നുണ്ട്. ഞാൻ അടുത്ത ആഴ്ച പവർ ടീം ആവുന്നൊക്കെ പറഞ്ഞ് പോകുന്നു, മീറ്റിംഗ് വിളിച്ചു കൂട്ടുന്നു. അപ്പോഴാണ് ഈ ഒരു സംഭവം, എനിക്ക് മാപ്പ് പറയണം, എനിക്ക് മാപ്പ് തരണം, അപ്സര എന്നോട് മാപ്പ് പറയണം, മാപ്പ് പറയണം എന്ന് റോക്കി പ്രശ്നം എടുത്തിടുകയാണ്. ആ സമയത്ത് റസ്മിനും ജിൻഡോയും പോയിട്ട് ഒരു തീരുമാനം എടുക്കുന്നു. രണ്ടുപേരുടെ ഭാഗത്തും തെറ്റുണ്ട്, ഒരാൾ തുടങ്ങിയെങ്കിൽ ഒരാൾ അവസാനിപ്പിച്ചു, അതുകൊണ്ട് രണ്ടുപേരും മാപ്പ് പറയണം. അപ്സര പറഞ്ഞു, ആര് റോക്കി മാപ്പ് പറയുകയാണെങ്കിൽ ഞാൻ പറയാം, കാര്യം എൻ്റെ ഭർത്താവിനെയാണ് പറഞ്ഞത്, എൻ്റെ ഭർത്താവിനെയാണ് പറഞ്ഞത്, ഞാൻ റാസ്കൽ എന്ന് വിളിച്ചു, തെറ്റ് തന്നെയാണ്, പക്ഷെ റോക്കി പറയണം എന്ന് പറഞ്ഞു. അല്ല അത് പറ്റത്തില്ല, അത് പറ്റത്തില്ല, അത് പറ്റത്തില്ല, ഞാൻ പറയൂല, ഞാൻ എന്തിന് പറയണം, ഞാൻ എന്തിന് മാപ്പ് പറയണം, നീ നിന്റെ ഇതുപോലെയല്ലേ നിന്റെ വീട്ടിൽ വിളിക്കുന്ന ആൾക്കാരെ വിളിക്കുക എന്നല്ലേ ഞാൻ ചോദിച്ചുള്ളൂ, ഞാൻ എന്തിന് പറയണം? അപ്പൊ ഓരോരുത്തർ ഓരോരുത്തരുടെ അഭിപ്രായം പറഞ്ഞു തുടങ്ങി. ജാസ്മിൻ പറഞ്ഞു, എന്തായിരുന്നാലും രണ്ടുപേരുടെ ഭാഗത്ത് തെറ്റുണ്ട്, റോക്കിയാണ് അനാവശ്യമായിട്ട് പ്രശ്നങ്ങൾ ഊതി വീർപ്പിച്ചത്, ഞാൻ എനിക്ക് വേണ്ടിയിട്ടല്ല നിങ്ങൾക്ക് വേണ്ടിയിട്ടല്ലേ എന്ന് റോക്കി, ഞാൻ എന്തായാലും മാപ്പ് പറയുമെന്ന് റോക്കി. അപ്പം സിജോ അവിടെ നിപ്പുണ്ട്. സിജോ ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട് ഓരോ കാര്യങ്ങളും, അതിന് റോക്കിക്ക് ഇഷ്ടപ്പെടുന്നില്ല കേട്ടാ. അപ്പം അത് കഴിഞ്ഞിട്ട് അബേ സാലി എന്നൊക്കെ റോക്കി പറഞ്ഞതായിട്ട് ഓരോരുത്തർ ഓരോരുത്തർ പറയുന്നുണ്ട്. ഞാൻ മാപ്പ് പറയില്ല, ഞാൻ മാപ്പ് പറയില്ല, ഞാൻ മാപ്പ് പറയില്ല എന്ന് റോക്കി പിന്നെയും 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 പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നോറ പറയുന്നുണ്ട് ഞാനാണ് സാക്ഷി. അപ്പൊ എൻ്റെ ഇടയിൽ കൂടെ റോക്കി അവിടെ ഇരുന്നിട്ട് ഇടയിൽ കയറി ഇന്ററപ്റ്റ് ചെയ്യുമ്പോൾ റസ്മിൻ പറയുന്നത് ഇടയിൽ കയറി വരരുത്, നീ പോടി ഇറങ്ങി എന്ന് പറഞ്ഞ് റോക്കി അവിടെ വിട്ടു പോകുന്നു. റോക്കിയുടെ മാനറിസവും വർത്താനവും എല്ലാം വളരെ മോശമാണ്. ഞാൻ പറഞ്ഞില്ലേ, ഒരു ബിഗ് ബോസ് ഗെയിമറിനെ സംബന്ധിച്ചിടത്തോളം അതൊരു ഫിറ്റ് ഗെയിമർ അല്ല. കാര്യം മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. അങ്ങനെ വരുമ്പോഴവിടെ ഒരു പ്രശ്നം വരും. ബിഗ് ബോസ് അവസാനമായിട്ട് പറഞ്ഞത് നിങ്ങൾ പേടിക്കണ്ടെന്നാണ് പറഞ്ഞേക്കുന്നത് കണ്ടസ്റ്റൻസ് വേണ്ടത്. അപ്പം ഒരു കൺട്രോളിൽ വേണം ബിഗ് ബോസ് ഗെയിമേഴ്സ് കളിക്കാൻ വേണ്ടിയിട്ട്. അപ്പം നോറ സാക്ഷി പറയാണ്, ഇവിടെ രണ്ട് കാര്യങ്ങൾ നടന്നായിരുന്നു. ഇവിടെ ബാക്കി കിച്ചൺ ടീമുകാർ പാട്ട് പാടിക്കൊണ്ടിരുന്നു, അപ്സരി സിജു അവിടെ സംസാരിക്കുന്നുണ്ടായിരുന്നു. ആ സമയത്താണ് റോക്കി വന്ന് വഴക്കിട്ടത് എന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പൊ ശരണ്യ പറഞ്ഞു ഞാൻ റോക്കി പറഞ്ഞ കേട്ടിട്ടാണ് എണീറ്റ് പോയെന്ന് പറയുന്നു. ഇങ്ങനെ രണ്ട് അഭിപ്രായം വരുന്നു. അതിനിടയിൽ കൂടെ സിജോ പറയാണ്, ദേ നിങ്ങൾ രണ്ട് അഭിപ്രായം, രണ്ട് ആൾക്കാർ അവിടെ നിന്ന് സംസാരിക്കുന്നുണ്ടായിരുന്നു, അപ്പുറത്തുനിന്ന് ഇപ്പുറത്ത് കേൾക്കാതെ ഇവിടെ വന്ന് പറഞ്ഞ് ഷോ ഇറക്കരുതെന്ന് പറയാൻ വന്നതും ഞാൻ ഷോ ഇറക്കൂടാ, ഞാൻ ഇറക്കും, നിനക്കെന്നടാ, ഞാൻ ഇറക്കും, നീ ഇന്നലെ തൊട്ട് തുടങ്ങിയതാണല്ലോ എന്ന് പറഞ്ഞ് റോക്കി അങ്ങ് സ്റ്റാർട്ട് ചെയ്തു. അപ്പൊ സിജോ, നീ കാണാപ്പാടം പഠിച്ചിട്ട് വരണടാ, നീ കാണാപ്പാടം പഠിച്ചിട്ട് വരണ്ട.
അപ്പൊ റോക്കി രണ്ട് പ്രാവശ്യം തുപ്പി, തു തു എന്നൊക്കെ തുപ്പുന്നുണ്ട് സിജോയുടെ മുഖത്തേക്ക്. എനിക്ക് പഠിക്കേണ്ട ആവശ്യമില്ലടാ, എനിക്ക് പഠിക്കേണ്ട ആവശ്യമില്ല, നീ ബാക്കിൽ നിന്ന് കുത്തുന്നുണ്ടല്ലടാ. അപ്പൊ സിജോയുടെ സ്ഥിരം ഡയലോഗ്, LKG പിള്ളേ എവിടെ, LKG പിള്ളേ എവിടെ? അപ്പം സിജോ റോക്കി കോപ്പ് കോപ്പ് എന്ന് പറയുന്നുണ്ട്. അപ്പൊ സിജോ ആ ഡയലോഗ് നീ സിജോയുടെ അടുത്ത് തന്നെയാണ് പഠിച്ചത്, ആ ഡയലോഗ് നീ സിജോയുടെ അടുത്ത് തന്നെയാണ് പഠിച്ചത്. അപ്പൊ റോക്കി തൂ തൂ പിന്നെയും തുപ്പുന്നു. സിജോ നേരെ ചൊവ്വേ വർത്താനം പറഞ്ഞു. അപ്പൊ റോക്കി ചതി വഞ്ചന, നമ്മുടെ റോക്കിയുടെ സ്ഥിരം ഡയലോഗ്, കോപ്പ്. അപ്പം കോപ്പാണ് നീ, കോപ്പ്. അപ്പൊ സിജോ നടത്തില്ലടാ, നീ തന്നെ നടത്തിക്കില്ല. അപ്പൊ റസ്മിൻ ക്യാപ്റ്റൻ പ്ലീസ് മിണ്ടാതിരിക്കൂ. അപ്പം സീസൺ 1-ലെ ഡയലോഗ് അല്ലേടാ നീ കാണാതെ പഠിച്ച് പറയുന്നത്, സീസൺ 1-ലെ പഠിച്ച് പഠിച്ച് വന്നതല്ലേടാ എന്ന് സിജോ പറയാണ് റോക്കീനെ. ആടാ ഞാൻ പഠിച്ചാലേ പഠിക്കാതിരിക്കും, നിനക്കെന്താടാ? അപ്പൊ റസ്മിൻ ഫുഡ് ആർക്കും കൊടുക്കുന്നില്ലേ? അപ്പൊ വീട്ടുകാരും അത് വേണ്ട, അത് എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം, അവർക്ക് പണിഷ്മെന്റ് ആയിട്ട് ഫുഡ് രണ്ടുപേർക്കും കൊടുക്കുന്നില്ല. അപ്പം വീട്ടുകാർ പറഞ്ഞു അത് വേണ്ട, ഫുഡ് കൊടുക്കാം. ആ ഇപ്പൊ ഇവർക്ക് നേരെ ചൊവ്വേ കേൾക്കാൻ പോലും പറ്റുന്നില്ലല്ലോ, ഇവിടെ വന്നിന്ന് ഒരാൾ പറയുന്നത് കേൾക്കാൻ പോലും ഈ റോക്കിക്ക് പറ്റുന്നില്ല, പിന്നെ എങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത് എന്ന് റസ്മിൻ പറയുന്നുണ്ട്. എൻ്റെ കംപ്ലൈന്റിന് എനിക്ക് തീർപ്പ് കിട്ടിയിട്ടില്ല, എനിക്ക് മാപ്പ് കിട്ടണം, എനിക്ക് മാപ്പ് കിട്ടണം. നീ വിട്ടുതരുമോ, വിട്ടുതരുമോ, വിട്ടുതരുമോ നിങ്ങൾ എന്നൊക്കെ റോക്കി കിടന്ന് പറയുന്നുണ്ട്. അപ്പം റോക്കി, ഞാൻ നിന്റെ ഭർത്താവിനെ അല്ല പറഞ്ഞത്, നിന്റെ ഭർത്താവിൻ്റെ അടുത്ത് നീ ഇങ്ങനെ തന്നെ പറയൂ എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഓക്കെ എന്നാ ശരി, അപ്സര പറയണം, ഞാൻ മാപ്പ് പറയാം. റോക്കിയുടെ വീട്ടുകാരെയും റോക്കിനെയും പറഞ്ഞതിന് സോറി. അപ്പൊ റോക്കി വന്നിട്ട് നിന്റെ ഭർത്താവിനെ പറഞ്ഞതിന് സോറി കഴിഞ്ഞ്. അത് കഴിഞ്ഞ് അപ്സര പിന്നെയും ഡിസ്കഷൻ സ്റ്റാർട്ട് ചെയ്യാണ്. രാവിലെ പഴയ ഫുഡ് കൊടുത്തു, സമ്മതിച്ചു, ഞാൻ എല്ലാവരും സോറി പറയാണ്. ഇവിടെ പാട്ട് പാടിയിരിക്കുന്ന കുറച്ച് പേരുണ്ടായിരുന്നു. അതിന് മുന്നേ തന്നെ ഞാൻ സിജോയോട് പോയി സംസാരിച്ചതാണ് ഫുഡിന്റെ കാര്യം. ഓക്കെ, അപ്പൊ രണ്ട് ഗ്രൂപ്പ് അവിടെ ഉണ്ട്, രണ്ട് ഗ്രൂപ്പ് അങ്ങോട്ടും ഇങ്ങോട്ടും കമ്മ്യൂണിക്കേറ്റ് ഇല്ല, അതാണ് പ്രശ്നം പറ്റിയത്. ഒന്ന് റോക്കിയുടെ ഗ്രൂപ്പും ഒന്ന് അപ്സരയുടെ ഗ്രൂപ്പും അവിടെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പൊ അതാണ് പറ്റിയത്. അപ്പം നീ അത് കഴിഞ്ഞിട്ട് യമുന, റോക്കി പറഞ്ഞതാണ് കറക്റ്റ്, റോക്കി പറഞ്ഞിട്ടാണ് നമ്മളൊക്കെ ജോലി ചെയ്യാൻ പോയത്. അപ്പൊ അത് അപ്സരയ്ക്ക് കൊണ്ടു. അപ്പൊ സിജോയും ജാൻമണി നേരത്തെ ഫുഡ് കഴിച്ചത് പവർ ടീമിന് ഇഷ്ടപ്പെട്ടില്ല. അവരാണ് എടുത്തു കൊടുക്കാൻ വേണ്ടി ഇരുന്നത്. അത് കാരണം മറ്റുള്ളവർക്ക് ഫുഡും കിട്ടിയില്ല രാവിലത്തെ. ഹോ, അത് കഴിഞ്ഞ് സിജോ പറയാണ്, സിജോയും റോക്കിയും കൂടെ വഴക്ക് സ്റ്റാർട്ട് ചെയ്യാണ്. അതിൻ്റെ ഇടയിൽ കൂടെ ഇവിടെ ജാസ്മിൻ വാരി കൊടുക്കുന്നു. ആർക്ക്? ബ്ലസ്ലിക്ക് എന്നിട്ട് ദൈവമേ ഗബ്രിക്ക്, അയ്യോ സീസൺ 4 കയറി വന്നു. അപ്പൊ സിജോ, ഇന്നലെ നീ ഇവിടെ ഇരുന്നപ്പോ ഇനി ഞാൻ മിണ്ടാതിരുന്നത് നീ എന്റെ ഫ്രണ്ട് അല്ലേ എന്ന് വിചാരിച്ചിട്ടാണ്. ഓടാ, നീ എന്റെ ഫ്രണ്ട് അല്ലടാ, നീ എന്റെ ഫ്രണ്ട് അല്ല റോക്കി, നീ എന്റെ ഫ്രണ്ട് അല്ല കേട്ടാ, നീ വെറുതെ, നീ ഇവിടുത്തെ വെറും കണ്ടസ്റ്റന്റ് ആണ്, നീ വെറും പീറ കണ്ടസ്റ്റന്റ്. അപ്പൊ സിജോ, കാണാടാ, നീ കാണാപ്പാടം പഠിച്ചു വരുന്ന ഡയലോഗല്ലേ, അത് എനിക്ക് കേൾക്കണ്ട. അപ്പൊ റോക്കി, ഇവിടെ ആരാണ് പഠിച്ചത്? ഇവിടെ ആര്? നിനക്ക് ഇരട്ടത്താപ്പ്, നിലപാടില്ലായ്മ എല്ലാം നിനക്കുണ്ട്. ഓ, നീ നല്ല രീതിയിലാണല്ലോ ഡാഷ് മേടിച്ചതെന്നൊക്കെ തെറി പറയുന്നുണ്ട് കേട്ടോ. അപ്പം റോക്കി, നീയാണ് എൻ്റെ കൂടെ നടന്നത്, ചതിയൻ, ചതിയ, നീ എന്നെ പിന്നിൽ നിന്ന് ചതിച്ച വഞ്ചക. അപ്പൊ നീയാണ് പിന്നിൽ നിന്ന് ചതിച്ചത്, നീ ആൾക്കാരെ ദ്രോഹിക്കും, നിന്നെപ്പോലെ ചതിയൻ വേറെ ആരുമില്ല കേട്ടാ.
നീ വാ, നീ പോടാ ഇറങ്ങി, നീ പോടാ റോക്കി, നീ പോടാ ഇറങ്ങി സിജോ. അപ്പോ നീ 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 കൂടുതൽ പറയണ്ട, നീ വെല്ലുവിളിക്കരുത് കേട്ടാ, പോടാ. നീ ആര്? നീ ആട്ടിൻ തോലിട്ട ചെന്നായ ആര്? റോക്കി. അപ്പത്തേക്ക് ജാൻമണി വരുന്നു, ശരണ്യ വരുന്നു, ആരും മിണ്ടാതാവാൻ, ആരും മിണ്ടാതാവുന്നില്ല. നീ കുണുവാവയാണോടാ? ആൾക്കാർ ചെയ്യുന്ന ക്രെഡിറ്റ് അല്ലേ എടുത്തല്ലടാ നീ ജീവിക്കുന്നത് റോക്കി. നീ പുറത്ത് ആൾക്കാരെ ഡാഷ് ആക്കിയിട്ടല്ലേടാ ജീവിക്കുന്നത്. അപ്പൊ സിജോ ആണടാ, നിന്റെ സർട്ടിഫിക്കറ്റ് വേണോ? നീ സർട്ടിഫിക്കറ്റ്, സോറി എന്റെ കമ്മലൊക്കെ ഊരി വീഴുന്നു, നിന്റെ സർട്ടിഫിക്കറ്റ് എനിക്ക് തരണോ എന്നൊക്കെ റോക്കി ചോദിക്കുന്നുണ്ട്. ഞാൻ കമ്മലിട്ടോട്ടെ, നിന്റെ സർട്ടിഫിക്കറ്റ് എനിക്ക് വേണ്ടടാ, എനിക്ക് വേണ്ട. നിന്റെ റോക്കി, നിന്റെ നെഞ്ചിൽ നിന്റെ സർട്ടിഫിക്കറ്റ് നിന്റെ നെഞ്ചിൽ കുത്തി വെച്ചിട്ടുണ്ടടാ, നിന്റെ സർട്ടിഫിക്കറ്റ് നിന്റെ നെഞ്ചിൽ കുത്തി വെച്ചിട്ടുണ്ട്. അപ്പൊ റോക്കി, നിന്റെ ആക്ട് പൊട്ടി പാളീസായി, നിന്റെ ആക്ട് പൊട്ടി പാളീസായി റോക്കി. അത് കഴിഞ്ഞിട്ട് സിജോ, നിന്റെ പൊങ്കച്ചൻ നിർത്തടാ, നിർത്ത്, ഇത് തീരുന്നില്ലടാ, നെവർ എൻഡിങ് നെവർ എൻഡിങ് ആയിട്ട് നിൽക്കുകയാണേ. അപ്പൊ നീ ഉള്ളത് പറഞ്ഞാലും താങ്ങൂല, നിന്റെ നിലവാരമില്ലാത്ത വാക്കുകളാണ് റോക്കി, ആൾക്കാരെ പറ്റിച്ച് ജീവിക്കുന്നടാ നീ റോക്കി. അപ്പൊ സിജോ, ഡേ നിന്റെ അടുത്ത് ഞാൻ പറയില്ല, നിന്റെ ഡയലോഗ് എനിക്ക് പറയാൻ പറ്റത്തില്ല, ഞാൻ നിന്നെ പോലെ കാണാതെ പഠിച്ച് പറയത്തില്ല. അപ്പൊ റോക്കി, മറ്റുള്ളവരുടെ കണ്ടന്റ് എടുത്ത് മാനിപ്പുലേറ്റ് ചെയ്ത് ജീവിക്കുന്ന, അയ്യേ നീ അങ്ങനെയാണടാ ജീവിക്കുന്നത്. അപ്പൊ സിജോ, അതെന്താടാ നിനക്കെന്താണ് പ്രശ്നം അതിന്? അത് കഴിഞ്ഞിട്ട് നിന്റെ മാനിപ്പുലേഷൻ ഇവിടെ നടക്കത്തില്ലടാ ഡാഷ് എന്നൊക്കെ പറഞ്ഞ് പറയുന്നുണ്ട്. അപ്പൊ റോക്കി, മക്കളെ എന്ന ഡയലോഗ് നീ നിർത്തടാ, നിന്റെ മക്കളെ ഡയലോഗ് കേട്ട് കേട്ട് മതിയായി. സിജോ, പിന്നെ നീ സമരത്തിന്റെ ക്രെഡിറ്റ് എടുക്കാൻ വന്ന കുണുവാവയല്ലേ, കുണുവാവ. അത് കേട്ടപ്പോ അങ്ങോട്ട് അങ്ങോട്ട് തുടങ്ങി പ്രൊവോക്കേഷൻ സ്റ്റാർട്ട് ചെയ്തു. ഡാ എടാ നീ എന്നെ ദേഹത്ത് തൊടരുത് കേട്ടല്ല, ദേഹത്ത് നീ തൊടരുത്, ദേഹത്ത് നീ തൊട്ട് പോരുന്നത് പറഞ്ഞ് പതുക്കെ സിജോ ഇവിടെ അങ്ങ് തട്ടയാണ് റോക്കിയുടെ. തൊടും, അതെ എടാ നീ തൊടരുതെന്ന് പറഞ്ഞാൽ തൊടരുത്, നീ എന്റെ ദേഹത്ത് തൊട്ടാണ്ടല്ല ഡാഷേ നിന്നെ എന്നാ എന്തോ അടിച്ച് പൊട്ടിക്കുന്നൊക്കെ പറയുന്നുണ്ട്, നിന്റെ എന്താ കവാലക്കുറ്റി അടിച്ച് പൊട്ടിക്കും എന്നൊക്കെ പറയുന്നുണ്ട് റോക്കി. എടാ തൊട്ട് നോക്കടാ, എടാ തൊടടാ, എടാ തൊട്ട് നോക്കടാ എന്ന് പറഞ്ഞ് ഒറ്റ തൊടല് സിജോ ഈ ഷോൾഡറിൽ ഒറ്റ ഇടി. സിജോയുടെ കണ്ണും വീസും ഒക്കെ അടിച്ചു പോയതുപോലെ സിജോയ്ക്ക് പിന്നെ ഒന്നും കാണാൻ പറ്റുന്നില്ല, എനിക്കൊന്ന് ചെവി കൂടെ സൗണ്ടും കേട്ടിട്ടുണ്ടാവും, അമ്മാതിരി പഞ്ചായിരുന്നു. അടുത്ത് നിൽക്കുന്ന ആൾക്കാരും ഞെട്ടിയിരിക്കുന്നു, ഇത് എന്താ സംഭവം, ഊക്കനെയാണ് അടി കിട്ടിയത്. അപ്പം സിജോയുടെ തെറിച്ചു പോയി, മുഖം തെറിച്ചു പോയി, എല്ലാം തെറിച്ചു പോയി. ഇവിടെയാണ് ഇടി കിട്ടിയത്. സിജോ ബ്ലൈൻഡ് ആയിരുന്നു, ബ്ലൈൻഡ് എന്ന് പറഞ്ഞാൽ ബ്ലാക്ക് ഔട്ട് ആവുമെന്ന് പറയില്ലേ, അതാണ് നടന്നത്. സിജോ വിചാരിച്ചില്ല, സിജോയുടെ മുഖമൊക്കെ മാറി ആകെ അങ്ങ് എന്താന്ന് വെച്ചാൽ അറിയാതെ തെറിച്ചു പോയെന്ന് വേണം പറയാം. ഇങ്ങനെയാ തെറിച്ചു പോയത്, മുടിയും മുഖം എല്ലാം തെറിച്ചു പോയി. ഞാൻ തന്നെ ഈശ്വരാ ഇതെന്താ സംഭവം, ഇത്ര പഞ്ചായിട്ട് ആരും അടിച്ചിട്ടില്ല മലയാളം ബിഗ് ബോസിൽ, ആരും ഇങ്ങനെ ഒരു ഫിസിക്കൽ അസോൾട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ പുറത്താക്കാതിരിക്കുമെന്ന് ഇത്രയും ചെയ്തിട്ട്? എനിക്ക് തോന്നുന്നില്ല. കാര്യം ഇങ്ങനെ ഇവിടെ DFK എന്തോ പറഞ്ഞെന്ന് പറഞ്ഞ് അയാളെ പുറത്താക്കി, പിന്നെയാണോ ഇനി ഇത് ചെയ്തിട്ട് പുറത്താക്കാതിരിക്കുന്നത്? എനിക്കറിയത്തില്ല. ഞാനൊരു കാര്യം നിങ്ങളോട്, എൻ്റെ കാര്യം അവസാനം ഞാൻ നിങ്ങളോട് പറയാം കേട്ടാ. ഒറ്റയിടി അർജുൻ വന്ന് പിടിക്കുന്നു, ഋഷി വന്ന് പിടിക്കുന്നു. ബിഗ് ബോസ് റോക്കി കൺഫെഷൻ റൂമിൽ ഞാൻ പോന്നടാ, ഞാൻ പോകുന്നു. ഋഷി കരയാൻ തുടങ്ങി, ഋഷി കരയാൻ തുടങ്ങി. ഞാൻ പോന്നടാ, ഞാൻ പോകുന്നു, ഞാൻ ഇവിടം വിട്ട് പോണ്. ഇനിയാണ് കൺഫെഷൻ റൂമിൽ. എൻ്റെ പൊന്നോ, എനിക്കെല്ലാം പോയി ബിഗ് ബോസ്, സ്വന്തമായി എൻ്റെ ചുവട് എല്ലാം പോയി. ഞാൻ പോണ് ബിഗ് ബോസ്, എനിക്ക് വേണ്ട, എനിക്ക് ആൾക്കാർ എന്നെ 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 അവൻ എന്നെ അവനെ തൊട്ടോണ്ടാണ് ബിഗ് ബോസ്, അല്ലെങ്കിൽ ഞാൻ ഒരിക്കലും അവനെ ചെയ്യില്ലായിരുന്നു, ഞാൻ ചെയ്യില്ലായിരുന്നു. ഞാൻ പാക്ക് ചെയ്ത് പോക്കോളാം, ഞാൻ പോകാം. എൻ്റെ 6 വർഷത്തെ സ്വപ്നമായിരുന്നു, എൻ്റെ കഷ്ടപ്പാട്, എൻ്റെ കാത്തിരിപ്പ് എല്ലാം പോയി. ഞാൻ ഒന്നിനും പോയിട്ടില്ല. അവൻ എന്നെ പ്രൊവോക്ക് ചെയ്തു ബിഗ് ബോസ്, എന്നെ തൊട്ട് ബിഗ് ബോസ്. ഞാൻ തൊട്ടില്ലായിരുന്നെങ്കിൽ ഞാൻ അടിക്കില്ലായിരുന്നു. കരച്ചിൽ ഞാൻ ഭയങ്കര കരച്ചിൽ. എൻ്റെ എല്ലാ സ്വപ്നങ്ങളും പോയി. എൻ്റെ കപ്പ് പേടിച്ച് പോകാൻ വേണ്ടിയിരുന്നതാണ്, അതും പോയി. ഞാൻ മൂലയിൽ പോയി, ഇവിടെ ഉള്ളവരെ പോലെ ഇരിക്കില്ല. ഞാൻ കണ്ടന്റ് കൊടുക്കാൻ വേണ്ടി ഇറങ്ങിയ ആളാണ്. ഞാനിങ്ങനെ വിചാരിച്ചില്ല. എൻ്റെ കൈ അറിയാതെ പൊങ്ങിപ്പോയി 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 എന്ന് മൂക്കൊക്കെ അവിടെ ചീറ്റിയിടുന്നുണ്ട്. ഭയങ്കരമായിട്ട് തകർന്നു പോയി കേട്ടാ, തകർന്ന് തരിപ്പണ കാര്യം. ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു, പോകാനൊന്നും താല്പര്യമില്ല പുള്ളിക്കാരന്, ഒട്ടും താല്പര്യമില്ല. ഇപ്പൊ ചിലവരാണെങ്കിൽ അടിച്ചിട്ട് പോകുന്നവരുണ്ട്, ഓക്കെ ഞാൻ പോകുന്നു എന്ന് പറഞ്ഞാൽ അങ്ങനെ പോണ ആൾക്കാരുണ്ട്. ഞാൻ പോണ്, അടിച്ച് ഞാൻ പോണ്, അത്രേ ഉള്ളൂ എന്ന് പറഞ്ഞ് പോകുന്ന ആൾക്കാരുണ്ട് അല്ലേ? ഈ അപ്പൊ ജാസ്മിന്റെ വാക്കൗട്ടൊക്കെ കണ്ടില്ലേ, ഞാൻ പോണ്, എനിക്ക് പറ്റൂല, മതി. പക്ഷെ ഇത് നേരെ ഓപ്പോസിറ്റ് ആയിപ്പോയി. നമ്മളൊട്ടും പ്രതീക്ഷിക്കുന്നത് ഇങ്ങനെ കിടന്ന് കരഞ്ഞ് വിളിക്കൂന്ന്. അയ്യോ സോറി, ഞാൻ പോവുകയാണ് ബിഗ് ബോസ്, ഞാൻ സോറി, ഈ ഷോ നല്ല രീതിയിൽ പോകാൻ വേണ്ടിയിട്ടാണ് ഞാനിത് ചെയ്തത്. 3 മണിക്കും 4 മണിക്കും എല്ലാം ഞാൻ പണിഷ്മെന്റ് ചെയ്തു, ഇവിടുത്തെ ജോലി ചെയ്തു, ഒക്കെ ചെയ്തു. കയ്യിൽ നിന്ന് പോയി ബിഗ് ബോസ്, കയ്യിൽ നിന്ന് പോയി, എൻ്റെ ഉറക്കം പോയി, എൻ്റെ കൈ പോയി, എൻ്റെ തല പോയി, എൻ്റെ ബ്രെയിൻ പോയി, എല്ലാം പോയി. ഞാൻ പോണ് ബിഗ് ബോസ്, ഞാൻ പോണ്, ഞാൻ പോണ്. 6 വർഷത്തിന് ഞാൻ ഇതിനു വേണ്ടി കാത്തിരുന്ന ഇതിനായിരുന്നു. ഞാൻ 100 ഡ്രസ്സ് കൊണ്ടുവന്നു, എൻ്റെ കയ്യിൽ നിന്ന് പോയി. ഞാൻ പോണ് ബിഗ് ബോസ്. ഒരു കാര്യം മാത്രമേ ഉള്ളൂ, ഇവിടെ ഞാൻ ആരെയും ഇവിടെ ഒന്നും ഞാൻ ചെയ്തില്ല എന്ന് മാത്രം നിങ്ങൾ പറയരുത്. അവിടെ പിന്നെയും മൂക്ക് ചീറ്റിയും കരഞ്ഞുമൊക്കെ ഇടുന്നുണ്ട്. പാവം തന്നെ, എനിക്ക് പാവം തോന്നി കേട്ടോ എൻ്റെ ഇടയിൽ കൂടെ കരയണ കാണുമ്പം. ഞാൻ പോണ് ബിഗ് ബോസ്, ഞാൻ പോണ്. അപ്പൊ സിജോയുടെ അടുത്ത് ഞാൻ സോറി പറയുന്നു, വീട്ടുകാരുടെ അടുത്ത് സോറി പറയുന്നു, അച്ഛൻ്റെ അമ്മയുടെ അടുത്തൊക്കെ സോറി പറയുന്നു ബിഗ് ബോസ്. കേരളത്തിലുള്ള എല്ലാവരും എന്നോട് ക്ഷമിക്കണം കേട്ടോ, വേറെ ഒന്നും വിചാരിക്കരുത്, ഞാൻ സോറി. അപ്പൊ സിജോനെ മെഡിക്കൽ റൂമിൽ വിളിച്ച് ഡോക്ടർ നോക്കുമ്പോഴത്തേക്കും ഇവിടുത്തെ പല്ലിനൊരു ആട്ടമുണ്ട്, പിന്നെ നല്ല വേദനയുണ്ട് ഈ ഭാഗത്ത് കേട്ടോ. അപ്പൊ അത് കഴിഞ്ഞ് I am done Bigg Boss, I am done, I am done. അപ്പൊ സിജോ പറയുന്നുണ്ട് എനിക്ക് പരാതിയില്ല, പുറത്ത് വന്നിട്ട് എനിക്ക് പരാതിയില്ല. അപ്പൊ റോക്കി, എനിക്ക് പോവുകയാണ്, ഞാൻ ഹീറോ ആയിട്ട് പോകണമെന്ന് ചോദിച്ചാൽ സീറോ ആയിട്ട് പോവുകയാണ് ബിഗ് ബോസ്, ഞാൻ തോറ്റ് ബിഗ് ബോസ്, ഞാൻ തോറ്റ്. അപ്പം ബിഗ് ബോസ് എൻ്റെ ഇടയിൽ കൂടെ നിങ്ങൾക്ക് വെള്ളമില്ലേ? ആ വെള്ളം ഇല്ലെങ്കിൽ ഇനി പറഞ്ഞ അടുത്ത വെള്ളം തരാമെന്ന്. അപ്പം ലിവിങ് റൂമിൽ എല്ലാവരെയും കൊണ്ടിരുത്തുന്നു. ബിഗ് ബോസ് പറയാണ് ആവശ്യമായ നടപടിയെടുക്കും. അപ്പൊ സിജോ നിങ്ങൾ തളരരുത്, എല്ലാവരും ഓർക്കുക, 24 മണിക്കൂർ നമ്മൾ നിങ്ങളെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്, ആരും ഒന്നിനെക്കുറിച്ചും പേടിക്കേണ്ട ആവശ്യമില്ല. അപ്പൊ സിജോ പറഞ്ഞു എനിക്ക് റോക്കിയോട് ദേഷ്യമൊന്നുമില്ല, എനിക്ക് പരാതിയില്ല, ഒന്നും മിണ്ടിയില്ല, എല്ലാവർക്കും പിരിഞ്ഞു പോവാം, കഴിഞ്ഞു, ക്ലോസ്. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ റോക്കിയെ പുറത്താക്കാതിരിക്കുന്നു? എനിക്ക് തോന്നുന്നില്ല. എനിക്ക് റോക്കിയെ പുറത്താക്കും, ഞാൻ പറഞ്ഞില്ല പുറത്താക്കിയെന്ന് തന്നെ ഞാൻ അറിഞ്ഞത്. പുറത്താക്കാതിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാര്യം ഇത്രയും വലിയ ഒരു പഞ്ചൊന്നും ആരും അടിച്ചിട്ടില്ല. ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം രജിസ്ട്രാർ മുളക് തേച്ചിട്ടുണ്ട്, പക്ഷേ പല്ല് ഇടിച്ചിട്ട് ഇങ്ങനെ ഇത്രയും വലിയൊരു പഞ്ച്, പുള്ളിയെ പുറത്താക്കി, റോബിനെ പുറത്താക്കി, DFKനെ പുറത്താക്കി. അപ്പോൾ ഇത് പുറത്താക്കാതിരിക്കൂ? എനിക്കറിയില്ല. കാര്യം ബിഗ് ബോസിൻ്റെ ഏറ്റവും വലിയ ഇതാണ്. പിന്നെ സിജോയുടെ ഭാഗത്തും സിജോ തൊട്ടു, സിജോ പ്രൊവോക്ക് ചെയ്തു. പക്ഷേ ഇത് അതിനെക്കാട്ടിയും വലിയൊരു തെറ്റല്ലേ? പിന്നെ ഒരു കാര്യമുണ്ട്, റോക്കി തിരിച്ചകത്തേക്ക് കയറിയാലും ഞാൻ പറയണത് റോക്കി പോകണം, തിരിച്ച് വീട്ടിലേക്ക് പോകണം എന്ന് തന്നെ ഞാൻ പറയുന്നത്. കാര്യം തിരിച്ച് കയറി കഴിഞ്ഞാൽ റോക്കിക്ക് പിന്നെ ഒരു ഒന്നും വർത്താനം പറയാൻ പറ്റില്ല. റോക്കിയുടെ സ്റ്റൈലിൽ റോക്കി പിന്നെ അവിടെ കളിക്കാൻ പറ്റത്തില്ല, ഒന്നിനെയും ചോദ്യം ചെയ്യാൻ പറ്റത്തില്ല. കാര്യം റോക്കി അവിടെ ഏറ്റവും വലിയ കുറ്റം ചെയ്ത ആളാണ് റോക്കി. റോക്കിക്ക് പിന്നെ എന്തെന്നും ചോദ്യം ചെയ്യാൻ പറ്റുമോ ആരെങ്കിലും? ഒരിക്കലും ചോദ്യം ചെയ്യാൻ പറ്റില്ല, ആരെയും ചെയ്യാൻ പറ്റത്തില്ല. അപ്പൊ അതുകൊണ്ട് എനിക്ക് തോന്നുന്നു റോക്കിയുടെ ഗെയിമിന്റെ ഒരു പോക്ക് കണ്ടിട്ട് എനിക്ക് റോക്കി വീട്ടിൽ പോകുന്നതാണ് നല്ലത്. പിന്നെ ബിഗ് ബോസ് തീർച്ചയായിട്ടും പുറത്താക്കുക തന്നെ ചെയ്യുന്നതാണ് എനിക്ക് തോന്നുന്നത്. അല്ലാണ്ട് എനിക്ക് തോന്നുന്നില്ല. കാര്യം ഗെയിമിൻ്റെ പ്രോട്ടോക്കോളാണ്, അല്ലെങ്കിൽ ബിഗ് ബോസ് മലയാളത്തിൻ്റെ പ്രോട്ടോക്കോൾ. ഹിന്ദിയൊന്നും നമുക്ക് പറയേണ്ട ആവശ്യമില്ല. ഇതിനകത്ത് ബിഗ് ബോസ് മലയാളത്തിൽ അങ്ങനെ ചെയ്യാതെ ചെറിയ കാര്യങ്ങൾക്ക് വരെ പുറത്താക്കിയിട്ടുള്ള ഇതാണ്. അപ്പോൾ എനിക്കൊരു പിടിയുമില്ല, പുറത്താക്കാൻ തന്നെ. ഞാൻ പറഞ്ഞില്ലേ, പുറത്തായി എന്നാണ് നമ്മൾ അറിഞ്ഞത്. പുറത്താവായിരിക്കും സീക്രട്ട് റൂമിലേക്ക് പോവോ, ലാലേട്ടൻ വന്നിട്ടാണോ ഇനി അവിടെ കൊണ്ടിടുന്നത് ഒന്നും അറിയത്തില്ല. പുറത്താക്കുന്നതൊന്നും കാര്യം 5 ദിവസം ഇനി സീക്രട്ട് റൂമിൽ ഇരിക്കേണ്ടി വരും, അല്ലെങ്കിൽ പുറത്തെവിടെയെങ്കിലും ഇരിക്കേണ്ടി വരും. 5 ദിവസം ലാലേട്ടൻ വരണ വരെ കാത്തിരിക്കേണ്ടി വരും. ഇത്രയും പെട്ടെന്ന് ഇങ്ങനെ കയറി അടിക്കുന്നൊന്നും ആരും വിചാരിക്കുന്നില്ലല്ലോ. അപ്പോൾ എന്തായിരുന്നാലും നിങ്ങളുടെ അഭിപ്രായം പറയുക, റോക്കി ചെയ്തത് തെറ്റോ ശരിയോ? ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.